ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ഛനും ആദ്യക്കൂട്ടം പോയില്ല, ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയി തിരിച്ച് വന്ന് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ അച്ഛനുമായിട്ട് എപ്പോഴും കടയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ അവൻ പോവില്ല, പോകാൻ മടിയാണ്. എന്താണെന്ന് വെച്ചാൽ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഫോണിൽ കാർട്ടൂൺ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ അച്ഛൻ്റെ കൂടെ പൊക്കോട്ടെ എന്ന് കരുതി ഞാൻ വേഗം സൈക്കിൾ കൊണ്ടുവന്ന് വീടിൻ്റെ ബാക്കിൽ കൊണ്ട് വെച്ച് കുളിക്കാൻ കയറി. കുളിച്ചിറങ്ങുമ്പോഴുണ്ട് അച്ഛനും ആദ്യക്കുട്ടനും കൂടി മുറ്റത്ത് എന്നെ കണ്ടു കേട്ടോ. പിന്നെ അവൻ അച്ഛൻ്റെ കൂടെ കടയിലേക്ക് പോയില്ല. അച്ഛൻ കടയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് പഴംപൊരി, അവന് രണ്ട് വട വാങ്ങിക്കൊണ്ട് വന്നു. അച്ഛന് കാപ്പിയൊക്കെ വെച്ച് കൊടുത്തു. ഞാൻ കാപ്പിയൊന്നും കുടിച്ചില്ല. ചിലപ്പോൾ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ മാത്രമേ കാപ്പി കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുടിച്ചൊന്നുമില്ല. ഞാൻ അങ്ങനെ സിനി ചേച്ചി അവർ വിളിക്കാൻ ഫോൺ ചോദിച്ചായിരുന്നു. ആണോ? അയ്യോ, ഞാൻ ഒന്നും പറ ചോ ആണോ? ആ ഉറുമ്പ്
അമ്മ ഫോണിൽ
ദേ വന്നു അടുത്ത കഥാപാത്രം.
ഫോണിൽ നെറ്റ് വന്നോ?
നെറ്റ് വന്നിട്ടില്ല.
നെറ്റ് വന്ന് അമ്മ
ഇല്ല, വന്നിട്ടില്ല. ഫോണിൽ നെറ്റ് വന്നിട്ടില്ല.
കാണിക്ക.
എന്തേ ഇതാ കണ്ട, ഞാൻ അമ്മ ഇത് വീഡിയോ ആണ് എടുക്കണത്. ആ മതി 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 മതി. ഇതാ കണ്ട. അയ്യോ എടാ,
ആ
ഇത് ഫോണ് പോകുമല്ലോ ആദ്യക്കുട്ട. ഇത് കണ്ട, ഫോണ് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ പതിനെട്ട് പണിയും ചെയ്യും. എന്നെ തലയിൽ കൂടെ കയറി ഇറങ്ങി.
എന്താ അമ്മ ഇവിടെ തന്നെ ഇരുന്നാ മതി, എനിക്ക് ടി വിന്നും കാണണ്ട.
അമ്മേൻ്റെ കൂടെ തന്നെ ഇരുന്നാൽ മതി, ഈ ടി വി ഒന്നും കാണണ്ട.
നമ്മെ തന്നെ എന്നെ തന്നെ ഇരുന്നത്. നീ തിന്നോണ്ടാ? ഏ?
അതാ പോണു. ഞാൻ വരുന്നില്ല. എൻ്റെ കമ്മൽ അവൻ കളഞ്ഞൂട്ടാ. ഡാ, എൻ്റെ കമ്മൽ നീ കളഞ്ഞൂല്ലടാ.
ഇല്ല, ഞാൻ കളഞ്ഞ- ഞാനൊന്നും കളഞ്ഞില്ല.
ഏയ്, നിന്റെ കൈയാണ് കളഞ്ഞത്. അപ്പം എൻ്റെ കമ്മലിനെയൊക്കെ എടുത്ത് കളഞ്ഞിരിക്കാണ്. പിന്നെ ഇതൊക്കെ കിട്ടിയിട്ടാ ഞാൻ കമ്മൽ.
അപ്പോൾ ഇതേ ഫോൺ വേണം പറഞ്ഞു. ഞാൻ ഫോണിൽ നെറ്റില്ല പറഞ്ഞിരിക്കുന്നു. കുറച്ച് മുമ്പ് ഫോണിൽ നെറ്റ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഫോണിൽ നെറ്റ് വന്നു. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്ത് വെളിയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ യൂട്യൂബ് ചാനൽ മൂവായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി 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 നന്ദി പറയുന്നു. പിന്നെ ഞാൻ എനിക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് നോക്കാം, നമ്മുടെ ചാനലിന് കുറച്ചുകൂടിയൊക്കെ പുരോഗതി ഒന്ന് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ചിലരൊക്കെ ചോദിക്കും, യൂട്യൂബ് ചാനൽ തുടങ്ങിയതല്ലേ, എന്തിനാണ് തുടങ്ങിയത്, പൈസ പൈസ കിട്ടി തുടങ്ങിയില്ലേ, കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഒരു ജസ്റ്റ് ഒരു സന്തോഷത്തിന് അല്ലെങ്കിൽ ഒരു ടൈം പാസിന് മാത്രമാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ അച്ഛമ്മ എന്നെ സിനിമയ്ക്കൊക്കെ കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു കേട്ടോ. അത് മാത്രമല്ല കുറേ ബുക്കുകളൊക്കെ വായിക്കും, വാരികകളൊക്കെ വായിക്കാറുണ്ട്. കമ്മൽ പോകും, കമ്മൽ പോകും.
അല്ലേ പോയാ?
ഇല്ല, വാരികകൾ, അതായത് എൻ്റെ ചെറിയച്ഛന്മാരൊക്കെ വർക്കിന് പോയിട്ട് ആഘോഷ സമയത്ത്, ഓണം വിഷു പോലുള്ള ആഘോഷ സമയത്തൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ പണിസ്ഥലത്തു നിന്ന് വീട്ടിലേക്ക്, ഒരാൾ എറണാകുളം ഒരാൾ തൃശ്ശൂരൊക്കെ ആയിരുന്നു കേട്ടോ.
ഇല്ലേ?
അവരൊക്കെ വർക്കിനൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കുറേ ബുക്കുകളൊക്കെ കൊണ്ടുവരും. ഈ ബുക്കുകൾ ബുക്കുകളൊക്കെ എൻ്റെ കയ്യിലാണ് കിട്ടുക, അതിന് വേറെ അവകാശികളൊന്നുമില്ല. അപ്പോൾ തര അതിന് അവകാശികളൊന്നുമില്ല കേട്ടോ. അപ്പം അച്ഛമ്മ മാറി മാറി വരുന്ന സിനിമയ്ക്കൊക്കെ എന്നെ കൂട്ടിക്കൊണ്ട് പോകും അമ്പലത്തിലേക്ക്, അതുപോലെ തന്നെ എല്ലാ ഉത്സവങ്ങൾക്കും എല്ലാ കാര്യത്തിനും എന്നെ അച്ഛനും അമ്മയും ആഘോഷങ്ങളൊക്കെ വന്നാൽ വീട്ടിലിരിക്കുകയേ ചെയ്യുള്ളൂ. അവരങ്ങനെ വലിയ ഇതൊന്നുമില്ല. പക്ഷേ എന്നെ എല്ലായിടേക്കും കൂട്ടിക്കൊണ്ട് പോയത് എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയൊക്കെ കണ്ട് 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 അതുപോലുള്ള ഇതൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ ഞാൻ ഈ ഷോർട്ടിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ അങ്ങനെ സിനിമകളൊക്കെ അതുപോലുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ അഭിനയിക്കണമെന്നും അറിയില്ല, എന്നാലും അറിയും പോലെയൊക്കെ അങ്ങനെ ചെയ്യ ചെയ്യുന്ന എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. പാട്ടൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ റീൽസ് എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് ഇതുപോലൊരു ഫോൺ കിട്ടാ കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള ഫോണൊക്കെ കിട്ടണത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പാട്ട് പാടാണ്. ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ യുവജനോത്സവത്തിന് കവിത, അതുപോലുള്ള കവിത, അതുപോലെ തന്നെ പാട്ട് പാടാൻ, സിനിമ പാട്ട് പാടാൻ പാടലിനും എല്ലാത്തിനും പങ്കെടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് അതുപോലുള്ള സപ്പോർട്ട് ചെയ്യാൻ പിന്നിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. അതെല്ലാം നമ്മുടെ മനസ്സിനകത്തായിരുന്നു. ഇപ്പം നമുക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാൻ എൻ്റെ കുഞ്ഞു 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 കഴിവുകൾ, ഒരുപാട് കഴിവുകളൊന്നും എനിക്കില്ല. എൻ്റെ അനിയനാണെങ്കിൽ എന്നെ എപ്പോഴും വഴക്കിടും, നല്ല കണ്ടൻറ്റ് ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അറിയും പോലെയൊക്കെ ചെയ്തിട്ട് എനിക്ക് മൂവായിരം സബ്സ്ക്രൈബർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി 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 നന്ദിയാണ് പറയുന്നത്. പിന്നെ നമ്മൾ ലൈവൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഞാൻ ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ. അതിന് മുമ്പ് വരെ ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുന്ന് ഇരുന്നിരുന്ന് ബോറടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരാൾ മാത്രം പണിക്ക് പോയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ. ഞാനൊരു ചെറിയൊരു വർക്കിനൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം
അമ്മ എന്നോട് പുറകിലോട്ട് പുറകിലോട്ട് നോക്ക്.
കള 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 അത് കള അത് കളഞ്ഞേ
ഇതിനകത്ത് ഒന്നും ഒച്ചൊന്നും ഇല്ല.
കള നീ അത്.
ഒച്ച ഞാൻ കളയില്ല.
അപ്പോൾ പത്ത് രൂപയെങ്കിൽ ഒരു പത്ത് രൂപയെങ്കിൽ നമ്മുടെ ആദ്യക്കുട്ടനെങ്കിലും ഒരു മിഠായി വാങ്ങിക്കൊടുക്കാനെങ്കിലും ഒരു പത്ത് രൂപ അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ, കുറച്ച് നേരം മാത്രം ഒരു ഹെൽപ്പറായിട്ട് ജനകീയ ഹോട്ടലിൽ കേട്ടോ ഹെൽപ്പറായിട്ട് ഞാൻ ചെറിയൊരു വർക്ക് അത്രയേ ഉള്ളൂ, അതിനായിട്ട് ഞാൻ പോണു. ഈ നാട്ടിലെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വർക്കുകളൊന്നും അറിയില്ല. കയറ് പിരിക്കാൻ അല്ലെങ്കിൽ കമ്പനി വർക്ക്. ചെറിയ കൊച്ചാണ്, അവന് സ്കൂളിൽ വിടണം. അച്ഛൻ പ്രായമായിട്ടുള്ള അച്ഛൻ മാത്രമാണ് ഉള്ളത്. അച്ഛനെ കൊണ്ട് പറ്റില്ല അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി അങ്ങനെ ഒന്ന് തലകറക്കം ഷുഗറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ വർക്കിന് പോയിട്ട് വൈകുന്നേരം വരുന്നത് പോലുള്ളൊരു വർക്ക് നമുക്ക് ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരത്തേക്കുള്ള ഒരു വർക്കായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ പോകുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ വർക്കിന് പോയി വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ റീൽസൊക്കെ ചെയ്യുന്നത്.
അമ്മ ഇത് കളയാൻ പാടില്ല.
അപ്പോൾ എനിക്ക് അത്രയൊക്കെ എനിക്ക് ഞാൻ അതൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ. നമ്മൾ എൻജോയ് ചെയ്യാന്ന് മാത്രം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ക്യാഷിന് വേണ്ടി കുത്തിയിരുന്ന് രാപ്പകലില്ലാതെ കുത്തിയിരുന്ന് അങ്ങനെ എനിക്ക് പറ്റാ പറ്റാത്തതാണ്. നമുക്ക് നമ്മുടെ പ്രയത്നം കൊണ്ട് യൂട്യൂബ് ചാനലെന്ന് പറയുന്നത് തന്നെ ഒരു ജോലി തന്നെയാണ്. നമ്മൾ അതുപോലുള്ള കണ്ടൻറ്റ് നല്ല കണ്ടൻറ്റുകളൊക്കെ ചെയ്യാനും അതെല്ലാം അതുപോലെയൊക്കെ ചെയ്യുന്ന ഒരു ജോലി തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല, അറിയും പോലെയാണ് കേട്ടോ ഫ്രണ്ട്സ് ഞാൻ ചെയ്യുന്നത്. പിന്നെ കളിയാക്കലുകളൊക്കെ തുടക്കത്തിലൊക്കെ എനിക്ക് ചെറുതായി ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ എല്ലാവരും വഴിയിൽ കൂടെ പോകുന്ന കുട്ടികളും അല്ലെങ്കിൽ എല്ലാവരും എൻ്റെ അടുത്ത് പറയാണ് യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണ് ചേച്ചി, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുന്നുണ്ടോന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ പിന്നെ ലൈവ് ചെയ്യാൻ നമ്മൾ വീട്ടിലിരുന്ന് ഒരുപാട് ലൈവ് ചെയ്യാൻ കുറച്ചുകൂടിയൊക്കെ പുരോഗതി, നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഉള്ള സമയത്തൊക്കെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിലേക്കൊക്കെ പോയിട്ട് വന്നതാണ്. വീട്ടിൽ പോയപ്പോൾ നല്ല സന്തോഷമായിരുന്നു, തിരിച്ച് വന്നപ്പോൾ സങ്കടമായിരുന്നു. ഇനി അടുത്തത് ഇനി അമ്മയുടെ ആണ്ട്, നാലാമത്തെ ആണ്ട് വരുന്നുണ്ട്. അതിനും പിന്നെ പള്ളി നേർച്ച അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്നുകൂടി ഒന്ന് വീട്ടിലേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. രാവിലെ കുഞ്ഞു മത്തിയാണ് കേട്ടോ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോറൊക്കെ ഇരിപ്പുണ്ട്. ഇനി മുറ്റമൊക്കെ ഞാൻ വരുമ്പോഴേക്കും അച്ഛൻ വേറെ ഒരു വ്യായാമം എന്ന രീതിയിൽ അച്ഛൻ മുറ്റം അടിച്ചിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. റൂം അടിച്ച് വൃത്തിയാക്കി വിളക്ക് വെച്ച് നാമം ജപിച്ചാൽ മാത്രം മതി. അത് കഴിയുമ്പോൾ ആദ്യക്കുട്ടനെ പഠിപ്പിക്കണം. അങ്ങനെ അത് അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ പണി. അത് ചുമ്മാ അങ്ങനെ ഇരിക്കലായിരിക്കും വൈകുന്നേരമൊക്കെ പണിയെന്ന് പറയുന്നത്. നമ്മളൊരു ഒരു ഒരു തവണ മാത്രമേ ചോറും കറിയൊക്കെ വെക്കുന്നുള്ളൂ.
നമ്മുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ രണ്ട് നേരം ചോറ് വയ്ക്കും. എൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ രാവിലെ ചോറ് വയ്ക്കും, പിന്നെ വൈകിട്ടും അതുപോലെ ചോറ് വയ്ക്കും. അങ്ങനെ അച്ഛൻ മാത്രമേ ഉള്ളെങ്കിലും കൂടി അച്ഛന് ചൂട് ചോറ് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വേണം. അപ്പം അച്ഛൻ അങ്ങനെയാണ് കേട്ടോ. പിന്നെ അവിടെ വേറെ ആരും ഇല്ലെങ്കിലും ഞങ്ങൾ പോകുമ്പോഴാണ് അച്ഛനൊരു സന്തോഷം എന്ന് പറയുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മയുള്ള സമയത്ത് ഞങ്ങൾ വരുന്നത്, ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷമല്ലേ ഞാൻ വർക്കിനൊക്കെ പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് പറഞ്ഞാൽ അമ്മ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. അമ്മ ഈ വാതിലിൻ്റെ വാതിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കും, ഞാൻ വരുന്നുണ്ടോ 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 നോക്കിക്കൊണ്ട്. ഞാൻ വന്നാൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു ഞാൻ പോകുമ്പോൾ, വീട്ടിലേക്ക് പോകുമ്പോൾ. കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെയൊക്കെ തന്നെ, എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്, അമ്മയ്ക്കും അതൊക്കെ തന്നെയാണ്. പോകുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, തിരിച്ച് വരുമ്പോൾ അമ്മ കരയാൻ തുടങ്ങും. ഇപ്പം അമ്മയില്ല, അതിന് പകരം അച്ഛനാണ് ഇരുന്ന് വിഷമിക്കുന്നത് കേട്ടോ.
അമ്മ ഞാൻ അവിടെ മാന്താൻ പോയപ്പോ പൊട്ടിപ്പോയി. പൊട്ടി
ഇതേ പാലക്കാട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ വാങ്ങിച്ചതാണ് വണ്ടി.
ഒട്ടിച്ച് തരുവ, ഒട്ടിച്ച് തരുവ.
ഒട്ടിച്ചു തരാം അമ്മ. അമ്മ ഒട്ടി അമ്മയ്ക്ക് ഒട്ടിക്കാൻ അറിയില്ല, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്,
അപ്പ എടുത്ത് പോവ.
അപ്പോൾ ദേ എല്ലാവരോടും ശരിയെന്ന് പറഞ്ഞേ. ശരി
ശരിയല്ല.
പറയടാ. ഈ ചെക്കൻ മണ്ണി കളിച്ചിട്ടെങ്ങാനോ ജലദോഷം വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ജലദോഷം വന്നിട്ടുണ്ട്.
അതല്ല.
അപ്പം നാളെ കേരള പിറവി ദിനമാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഡ്വാൻസ് ആയിട്ട് കേരള പിറവി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
അപ്പയോട് പറ ഒട്ടിച്ചു.
ശരി.
അപ്പയോട് പറ.